ഹലോ നമസ്കാരം. നമുക്ക് നല്ല ഒരു അടിപൊളി ഒരു ഹെൽത്തിയായ ഒരു നെല്ലിക്ക അച്ചാറാണ് ഞാൻ ഇടുന്നത്. അപ്പം ഞാൻ അതിലേക്ക് നല്ലെണ്ണയാണ് ആദ്യം നെല്ലിക്ക കഴുകിക്കൊണ്ട് വന്നിട്ട് നമുക്ക് നല്ലെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മളിത് വറുത്ത് വറുത്ത് എടുക്കണം. നന്നായിട്ട് മൂത്ത് വരണേ. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് കൂട്ടുകളുണ്ട്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കായപ്പൊടി, ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ലാസ്റ്റ് ഇതിൽ വേണ്ടുന്നത്. അപ്പോൾ ഞാനിത് ഇളക്കി വറുത്തെടുക്കുകയാണ്. നല്ല വൃത്തിക്ക് വറുത്തെടുക്കണേ നെല്ലിക്ക. ഉപ്പും വേണം നമുക്ക് ലാസ്റ്റ് ഇടാനായിട്ട്. അപ്പം ഞാനിത് വറുത്തുകൊണ്ടിരിക്കുകയാണ്. നല്ല നല്ല രീതിക്ക് ചുമന്ന് വരണേ. അപ്പോൾ ഇതിലേക്ക് വേണ്ടുന്ന പൊടിക്കാനുള്ള സാധനങ്ങൾ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇത്രയും കൂടെ ഞാൻ മിക്സിയിൽ മിക്സിയുടെ ജാറിൽ പൊടിച്ച് വെച്ചേക്കാണേ. അപ്പോൾ അതായത് വറുത്തുകൊണ്ടിരിക്കുന്ന കണ്ടില്ലേ, അത് വറുത്ത് വറുത്ത് കഴിയുമ്പോൾ ഞാൻ ബാക്കി കാര്യങ്ങൾ ഇടാം. നന്നായിട്ട് ചുമന്ന് വരണേ. നമ്മൾ ഇത് ഇരുന്ന് എത്ര നാൾ വേണേലും ഇത് കുപ്പിക്കകത്ത് നമുക്ക് ഇട്ട് വെക്കാം. ഉണ്ട്, ഇത് നല്ല ചുമന്നിട്ടുണ്ട്. അപ്പം ഞാനിത് കോരി ഒരു ബൗളിലേക്ക് മാറ്റുകയാണേ. അതിന് ശേഷം നമുക്ക് ആ എണ്ണയിൽ തന്നെ കടുകും വറുത്ത് നമുക്ക് ബാക്കി പൊടികളൊക്കെ ഇടാം. ഇതിലേക്ക് നമ്മൾ കടുകും ഉലുവയും വറുത്തെടുക്കണേ. കടുകും കുറച്ച് ഉലുവയും രണ്ടും കൂടി ഒന്ന് വറുത്ത് എടുത്തതിന് ശേഷം നമുക്ക് ഈ പൊടിച്ച് വെച്ചേക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും അങ്ങനത്തെ കൂട്ടെല്ലാം കൂടെ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് നല്ല ചുമന്ന് വരുമ്പോഴത്തേക്ക് നമ്മളിത് ഈ വെച്ചിരുന്നിട്ട് ഇത് ഒരു ഒരെണ്ണവും ഒരു അതിൻ്റെ ഒരു പൊടിയും കൂടെ മതിയാണ് നമുക്ക്. എത്ര ചോറ് വേണേലും കഴിക്കാം, അത്രയും ടേസ്റ്റുമാണ്, ഹെൽത്തിയാണ്. ആ പൊടി നമ്മൾ ഇനി ആ എണ്ണയിലേക്ക് ഇട്ടിട്ട് അതൊന്ന് മൂപ്പിച്ചെടുക്കണേ. അത് മൂത്തങ്ങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതങ്ങനെ ഇരുന്നോളും. നല്ല അടിപൊളിയായിട്ട് മൂത്ത് വരണേ. അപ്പം നമുക്കത് അതിലേക്ക് വേണ്ടുന്ന പൊടികളൊക്കെ നമുക്കപ്പോൾ ഇട്ട് കൊടുക്കാം.
ഇത് നന്നായിട്ട് മൂത്തിട്ടോ. അതിനുശേഷം നമ്മൾ അതിനകത്ത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി ആവശ്യത്തിന്, നമ്മുടെ ആ നെല്ലിക്ക ഇരിക്കുന്നില്ലേ, ആ നെല്ലിക്കയ്ക്ക് ആവശ്യത്തിന് ഉള്ളതങ്ങ് ഇട്ടാൽ മതി. കൂടുതൽ വേണ്ടുന്നവർക്ക് കൂടുതലിടാം. അതും ഒന്ന് ഇളക്കി കഴിഞ്ഞ് ഇത്തിരി കായപ്പൊടിയും കൂടി നമ്മൾ ഇടണേ അതിനകത്തേക്ക്. ഫസ്റ്റ് ഇത് ഉപ്പാണ്. ഉപ്പ് ഞാൻ ഇട്ടിട്ടില്ലായിരുന്നു. നെല്ലിക്കയുടെ നെല്ലിക്കയുടെ ആ സമയത്ത് ഉപ്പിട്ടിട്ടില്ലായിരുന്നു. കുറച്ച് ലാസ്റ്റ് കുറച്ച് കായപ്പൊടിയും കൂടി ഇടണേ. നമ്മൾ എൻ എസിൻ്റെ ആ കായപ്പൊടിയാണ് ഇടുന്നത്. നല്ല നല്ല പൊടിയാണത്. അതിൻ്റെ തന്നെ കട്ടയായിട്ടുള്ളതും കിട്ടും, ഈ പൊടിയും കിട്ടും. കട്ടയാണെങ്കിൽ നമ്മൾ പിന്നെ അനത്തി പൊടിച്ചെടുക്കണം. നമ്മളൊന്ന് അനത്തിയിട്ട് പൊടിച്ച് വെച്ചിരുന്നാൽ മതി കട്ടയാണെങ്കിൽ. എന്നിട്ട് ഇതുപോലെ ചുമക്കുമ്പോൾ നമുക്ക് അതിലേക്ക് നെല്ലിക്ക ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ നെല്ലിക്ക നമ്മളൊരു ദിവസം പിന്നെ ഈ ബൗളിൽ തന്നെ നമ്മളൊരു ദിവസം പുറത്ത് വെച്ചതിന് ശേഷം പിറ്റേന്ന് നമുക്ക് വേണമെങ്കിൽ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കണേ ഫ്രിഡ്ജിൽ വെക്കാം. കുറച്ച് നാൾ നമ്മൾ കുറേശ്ശെ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം, അല്ലെങ്കിൽ പുറത്ത് തന്നെ വെച്ചാലും കുഴപ്പമില്ല. ഇതുപോലെ ചുമന്ന് നല്ല ഡ്രൈ ആയിട്ടാണ് ഇത് ഇരിക്കുന്നത്, അല്ലാതെ വെള്ളം പോലെയല്ല ഇത് ഇരിക്കുന്നത്, ഡ്രൈ ആയിട്ടാണ്. പക്ഷേ ഇതൊരു ദിവസം ഇരുന്ന് പിറ്റേന്നാകുമ്പോൾ എണ്ണയൊക്കെ ഇറങ്ങി വരുമ്പോൾ നമുക്കൊന്ന് ഒരു മയമായിട്ടിരിക്കും. ഇപ്പം അതുകൊണ്ട് ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നത്. അതിൻ്റെ പൊടിയും ആ ഒരു നെല്ലിക്കയും കൂടെ തിന്നു കഴിഞ്ഞാൽ നമുക്ക് വേറെ ഒരു കറിയുടെ ആവശ്യമില്ല, അത്ര ടേസ്റ്റാണ്. ആവശ്യത്തിന് ഉപ്പൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെയാണ് നമ്മുടെ ഈ നെല്ലിക്ക ഡ്രൈ ആക്കി എടുക്കുന്നത്. നമുക്ക് ഉപ്പൊരിത്തിരി കുറവ് തോന്നിച്ചത് കൊണ്ട് നമ്മളൊരിത്തിരി ഉപ്പ് കൂടി അതിനകത്തേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ ഇത്രയും ഹെൽത്തിയായ നെല്ലിക്ക അച്ചാർ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. Thank you.